നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. റബ്ബർ കർഷകർക്ക് പ്രതീക്ഷയായി റബ്ബർ വില. നിർത്തിവെച്ച ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള തയ്യാറെടുപ്പിൽ കർഷകർ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.
റബർ വില 200 കടന്നതോടെ ജില്ലയിലെ റബ്ബർ കർഷകർക്ക് വീണ്ടും പ്രതീക്ഷ. ഏതാനും മഴ ലഭിക്കുക കൂടി ചെയ്തതോടെ നിർത്തിവെച്ച ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. RSS 4-ന് 204, RSS 5-ന് 200 എന്നിങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ റബ്ബർ ബോർഡ് വില. വരും ദിവസങ്ങളിലും മഴ അനുകൂലമാകുകയും ടാപ്പിംഗ് ഉഷാറാവുകയും ചെയ്താൽ പിടിച്ചു നിൽക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കഴിഞ്ഞ വർഷം റെയിൻ ഗാർഡിംഗ് നടത്തിയത് പോലും മുതലാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പല കർഷകരും പറയുന്നത്. താപനില ക്രമാതീതമായി വർദ്ധിക്കുകയും വ്യാപകമായി ഇല കൊഴിയുകയും ചെയ്തതോടെ ഭൂരിഭാഗം കർഷകരും ടാപ്പിംഗ് നേരത്തെ നിർത്തിവച്ചിരുന്നു. റെയിൻ ഗാർഡിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ വരും മാസങ്ങളിൽ ചെയ്യേണ്ടതായതിനാൽ ഇത്തരം പ്രവൃത്തികൾക്ക് ആവശ്യമായ സാമഗ്രികളുടെ വിൽപ്പന വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് ഈ സമയത്ത് റബ്ബർ വില ഉയർത്തലെന്ന് കർഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. വില താഴ്ന്നു നിന്നാൽ റെയിൻ ഗാർഡിംഗ് ചെയ്യാനും ടാപ്പിംഗ് പുനരാരംഭിക്കാനും കർഷകർ വിമുഖത കാണിച്ചേക്കും. ഒരു സാധാരണ മരം റെയിൻ ഗാർഡിംഗ് ചെയ്യുന്നതിന് കൂലി ഉൾപ്പെടെ 50 രൂപയോളം ചിലവ് വരും. നേരത്തെ ടാപ്പിംഗ് നിലച്ചതിനാൽ നിലവിലെ ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ ചെറുകിട കർഷകരുടെ കയ്യിൽ റബ്ബർ സ്റ്റോക്കില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ടാപ്പിംഗ് പുനരാരംഭിച്ച് ഉൽപ്പാദനം വർദ്ധിക്കുന്നതോടെ വീണ്ടും വിലയിടിയുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Dressing super.
Gayathri.
ഇതാരാ ഡിസൈൻ ചെയ്തത്?
ഗായത്രി.
ഇത്
ഗായത്രി.
ഗായത്രി. ആരാ ഈ ഗായത്രി?
ഗായത്രി കട്ടപ്പനയിലാ.
ഡിസൈനിങ്ങിന്റെ പ്രൗഢി, ഗായത്രി designs.
Ladies wear, gents wear and kids wear in all categories. Gayatri Designs Wedding Center, Kattappana, Thodupuzha.